അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ മക്കളെ. ഇതാണ് ഞങ്ങൾ പാറമ്മലങ്ങാടി കണ്ടോളി കണ്ടോളി പാറമ്മലങ്ങാടി. ഇവിടെയാ നമ്മളെ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ഒഴുകണ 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 ഒഴുകണ.
മൊബൈല് പോക്ക് പോണ്ട.
മൊബൈൽ കളഞ്ഞാ ഇനി മേങ്ങി തരൂലെന്നാ കാക്ക പറഞ്ഞേ. മേങ്ങിന്റെ അടവ് തന്നെ കഴിഞ്ഞിട്ടില്ല. ഇതാണ് Karukappara school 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 സ്കൂളിന്റെ മതിലുള്ളൂ അല്ലേ? കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? അങ്ങനെ നമ്മൾ പോവുകയാണ് ഗായ്സ്. എന്റെ കൂടെ പോരൂ ഗായ്സ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം ഗായ്സ്. വീഡിയോ എടുത്ത് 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 ഇപ്പൊ വട്ടായിക്കണ് ഗൈസ്. ഇപ്പൊ ഒക്കെ ഒരു കളി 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 തമാശ വീഡിയോ തമാശ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ വാലാ യാ വാസിഅൽ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബി ഹകായി ലിഖൽഖി കുല്ലിഹിം. അങ്ങനെ ഞമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ നാട് കണ്ടോളൂ ളൂ ളൂ ളൂ. കരയാനും പറയാനും മനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല തോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിത്താരു പിഴവെല്ലാം മറന്നു. നീറുന്ന മനസ്സുള്ളിൽ കുളിർ വീശിത്തരണേ, നിഅമത്തും ബർക്കത്തും ചൊരിയെന്റെ പരനെ. പരമുഖനിൽ പരനായ സുബ്ഹാനെ, എൻ കൽബിനുള്ളിൽ പടരും വേദന തീർത്തു പെരിയോനെ. അല്ലാഹുവല്ലാതാരുമില്ല ആദിയോനെ, ഇന്നെനിക്ക് കരയാനും പറയാനും മനം തുറന്നിരിക്കാൻ നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ നീ അനുഗ്രഹം ചൊരിയണമെന്നെ തമ്പുരാനേ. ഹലോ ഗായ്സ്, നമ്മൾ ഇവിടെ പെരുമണ്ണ എത്തിട്ടോ. പെരുമണ്ണ. എൻ്റെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോ മുഴുവനും കണ്ട് വാച്ച് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കെല്ലാം അടിപൊളി പാട്ട് കേൾക്കാം. ഇതാണ് പെരുമണ്ണ. പെരുമണ്ണ കരിങ്കപ്പാറ കഴിഞ്ഞു, പെരുമണ്ണ എത്തി. ഇവിടെയാണ് പെരുമണ്ണ സ്കൂളുള്ളത്. പ്ലസ് ടു വരെ ഡിഗ്രി വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ സ്കൂള്. പിന്നെ ഓഡിറ്റോറിയം ഉണ്ട്, കരിങ്കപ്പാറയുണ്ട് ഓഡിറ്റോറിയം സ്കൂളൊക്കെ കേട്ടോ. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പെരുമണ്ണ വന്ന് കോഴിച്ചനമ്മക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുമണ്ണ കഴിഞ്ഞാൽ അടുത്തത് കോഴിച്ചനയാണ് മക്കളെ. കോഴിച്ചെന, പ്രശസ്തമായ കോഴിച്ചെന പട്ടാള ക്യാമ്പൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. അങ്ങനെ എല്ലാവരും എൻ്റെ കൂടെ ഇങ്ങോട്ട് പോരിട്ടോ, പോരി. എന്താ എപ്പോഴും നമ്മളെ ഈ ചോറക്കണിയും ചാറക്കണിയും വീഡിയോനല്ലേ. അപ്പൊ ഈ ഇടക്കൊക്കെ ഇങ്ങനെ പുറം കാഴ്ചകളും നിങ്ങൾ കണ്ടോളൂ, ഞങ്ങളെ നാട് കണ്ടോളൂ. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഇത്. തിരൂര് വൈലത്തൂരൊക്കെ അടുത്താണ്, കോട്ടക്കലടുത്താണ്. നമ്മൾ പോകുന്നത് കോട്ടക്കലേക്കാണ് കേട്ടോ. മിംസ് ഹോസ്പിറ്റൽ കോട്ടക്കൽ. കണ്ടോ കോഴിച്ചനന്റെ പച്ച ബോർഡ് കണ്ടോ നിങ്ങൾ? കോഴിച്ചനന്റെ പച്ച ബോർഡ് അതാ കോഴിച്ചെന. കോഴിച്ചെന ടൗണെത്തി. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അങ്ങനെ മുത്തുമണീസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഓട്ടോറിക്ഷയിലാട്ടോ പോണേ.
കോയിച്ചന ഹൈവേ എത്തിട്ടോ. ഹൈവേ നാഷണൽ ഹൈവേ ആണ് നമ്മളെ കോയിച്ചനമ്മിലെ national highway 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 highway. കോട്ടക്കലിന്റെ ബോർഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഞങ്ങൾ കോട്ടക്കലേക്ക് വളഞ്ഞുകൊണ്ടിരിക്കണു. നാഷണൽ ഹൈവേ കണ്ടില്ലേ? നാഷണൽ ഹൈവേ ഇതിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. കാണിച്ചു തരാം. ഇവിടെയാണ് പട്ടാള ക്യാമ്പ്. കണ്ടോളൂ കണ്ടോളൂ മക്കളെ, പട്ടാള ക്യാമ്പാണ് കാണുന്നത്. കോയിച്ചന പട്ടാള ക്യാമ്പ്. ഇതാണ് പട്ടാള ക്യാമ്പ്. അകലെ കാണുള്ളൂ കേട്ടോ, അതിന്റെ ഉള്ളിൽ പോയാൽ ശരിക്ക് കാണാം. ഞാൻ ഇതുവരെ അതിന്റെ ഉള്ളിൽ കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര പൂതിയാണ് അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാൻ. അങ്ങനെ നാല് വരിപ്പാത, ആറ് വരിപ്പാതൊക്കെ ഉണ്ട് കേട്ടത്. എത്ര വരിപ്പാത കുഞ്ഞിപ്പാ? ആറ് വരിപ്പാത, ആറ് വരിപ്പാത. ഗുരുവായൂർ, കൊച്ചി, ശബരിമല എന്നൊക്കെ എഴുതിയ ബോർഡ് കണ്ടോ നിങ്ങൾ? ആ റോഡിന്റെ ചൊറുക്കിലെ കുപ്പായിട്ട് കിടക്കാൻ തോന്നുന്നു, അത്രക്കും ചൊറുക്കുണ്ട്. മൊഞ്ച് മൊഞ്ചുള്ള റോഡ്. അങ്ങനെ നിങ്ങൾക്ക് പലതരം കാഴ്ചകളൊക്കെ കാണാം, കണ്ടില്ലേ? അങ്ങനെ കോയിച്ചനം വന്ന് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. മേയെ കോയിച്ചനം വന്ന് താഴെ കോയിച്ചനമലേ കണ്ടോ? അവിടെ കോട്ടക്കലാണ് കാണുന്നത്. കോട്ടക്കല എടരിക്കോടിന്റെ പള്ളി, കോട്ടക്കല ഫ്ലാറ്റൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ. ഒരു പാലമൊക്കെ ഉണ്ട് കേട്ടോ, പാലം.
ആ പാലം അങ്ങനെയാണ് പോണത്. ഇതാ പാലം ഔട്ടൊന്ന് വരലൊടങ്ങിക്കണേ. ഇവിടെ എത്തിക്കണ പാലം. ഇതാണ് മക്കളെ കോഴിച്ചനം അങ്ങോട്ട് പോന്നിട്ട് കോട്ടക്കലെത്തിട്ടോ, എടരിക്കോടെത്തി. പാലത്തിന്റെ ചോട്ട് കൂടി പോവാണ് നമ്മളെ, പാലത്തിന്റെ ചോട്ട് കൂടി. ഇനി ഇവിടെ നിങ്ങൾക്ക് നല്ല പാലം കിട്ടുമ്പോ അങ്ങനെ പോരുമ്പോ കണ്ടോ അടിപൊളി പാടം കാണാം, സുന്ദരമായൊരു പള്ളി കാണാം. എന്തോ ഒരു ഭംഗിയുള്ള പച്ച പരവതാനി വിരിച്ച പാടം. ആ പാടത്തിന്റെ അടുത്ത് അതിമനോഹരമായൊരു പള്ളിയുണ്ട്. പള്ളി ഇതാണ് ആ മനോഹരമായ പള്ളി. കണ്ടില്ലേ, എന്തോ ഒരു ചൊറുക്കുണ്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പള്ളി കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ്, ഫേവറേറ്റ്. അങ്ങനെ നമ്മളെ എടരിക്കോട്ടെത്തിട്ടോ. എടരിക്കോടിന്റെ ബോർഡ് കണ്ടോ നിങ്ങൾ? കണ്ടോ, ഇതാണ് എടരിക്കോട്. ഇവിടെയാണ് നമ്മളെ ആയുർവേദ കോളേജ് ഉള്ളത്. ആയുർവേദ കോളേജ് പി കെ വാര്യരുടെ സൗജന്യ മരുന്ന്, സൗജന്യ ചികിത്സ. അറബി നാട്ടിൽ നിന്നും അറബികൾ വന്ന് ഉഴിച്ചിൽ പിച്ചിലൊക്കെ നടത്തുവാൻ നമുക്കൊന്നും നടത്താട്ടോ. അങ്ങനെ എടരിക്കോട് അങ്ങാടിയുണ്ട്. ഇവിടെയാണ് പി കെ എം സ്കൂളുള്ളത്. ആ സ്കൂളിൽ നിന്ന് നമ്മളെ മക്കളൊക്കെ പഠിച്ചത്. ഈ എടരിക്കോട് കാണാത്തവരൊക്കെ കണ്ടോളൂ. ഇതാണ് നമ്മളെ എടരിക്കോട്. അങ്ങനെ കണ്ടോളൂ, ഇങ്ങനെ കാണുമ്പോൾ ചൊറുക്ക് എടരിക്കോട്, എടരിക്കോട്, എടരിക്കോട്. അപ്പൊ ഇതാണ് ആയുർവേദ കോളേജ് കേട്ടോ. മതിലേ കാണുന്നുള്ളൂ, കോളേജൊന്നും കാണൂല കേട്ടോ. അതിനുള്ളിൽ പോണേ. ഇവിടെയാണ് ഒഴിച്ചില് ബീച്ചിൽ കണ്ടോ, അതിന്റെ ഗേറ്റാണത് കണ്ടോ, ആയുർവേദ കോളേജ്. ഇത് പൈസ കൊടുത്ത് ചികിത്സിക്കണ ആയുർവേദ കോളേജ്. ഇവിടെ പൈസ വേണം കേട്ടോ. അതിന്റെ ബാക്കി തന്നെ കോട്ടക്കത്തെ ആയുർവേദശാലന്റെ ബാക്കിയാണത്.